സമ്പന്നനായ റോമൻ സെനറ്ററുടെ ഏക മകനായിരുന്നു അലക്സിസ്. എല്ലാ സമ്പത്തും സുഖസൗകര്യങ്ങളും ഉണ്ടായിരുന്നിട്ടും എല്ലാം ഈശോയ്ക്ക് വേണ്ടി ഉപേക്ഷിക്കാനായിട്ട് അയാൾ തയ്യാറാവുകയാണ്. പക്ഷെ വീട്ടുകാർ അദ്ദേഹത്തെ നിർബന്ധിച്ച് വിവാഹം കഴിപ്പിക്കുകയാണ്. വിവാഹത്തിൻ്റെ ആദ്യ ദിവസം തന്നെ ഭാര്യയുടെ അനുവാദത്തോടു കൂടി അദ്ദേഹം വീട് വിട്ടിറങ്ങാനായിട്ട് തീരുമാനമെടുക്കുകയാണ്. പിന്നീട് അങ്ങോട്ടൊരു നീണ്ട 17 വർഷക്കാലം അദ്ദേഹം ഒരു ഭിക്ഷാടകൻ്റെ വേഷം ധരിച്ച് അലഞ്ഞു നടക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം വീണ്ടും റോമായിലേക്ക് തിരിച്ചു വരികയാണ്. 17 വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം തൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ അപ്പനും സ്വന്തം അമ്മയ്ക്കും പോലും അദ്ദേഹത്തെ തിരിച്ചറിയാനായിട്ട് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഒരു ഭിക്ഷാടകൻ്റെ വേഷത്തിൽ ഭിക്ഷാടകരോടും പാവപ്പെട്ടവരോടുമൊക്കെ കരുണയും സ്നേഹമുണ്ടായിരുന്ന ആ കുടുംബം അദ്ദേഹത്തെ ഒരു സ്ഥലം നൽകി അദ്ദേഹത്തിന് അവിടെ ജീവിക്കാനായിട്ട് അവസരം കൊടുക്കുകയാണ്. അങ്ങനെ സ്വന്തം വീടിൻ്റെ ഗോണിയുടെ അടിയിൽ അവിടുത്തെ വേലക്കാരുടെയും മറ്റ് ജോലിക്കാരുടെയൊക്കെ പരിഹാസവും നിന്ദനവും എല്ലാം ഏറ്റുകൊണ്ട് വീണ്ടും ഒരു നീണ്ട 17 വർഷക്കാലം അദ്ദേഹം അവിടെ ചെലവിടുകയാണ്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മരണശേഷം മാത്രമാണ് അദ്ദേഹത്തിൻ്റെ വസ്ത്രത്തിനുള്ളിൽ നിന്നും കിട്ടിയ ഒരു കുറിപ്പ് വീട്ടുകാർക്ക് കിട്ടുകയും അത് വായിച്ചപ്പോഴാണ് ഇത്രയും കാലം ഇവിടെ ഈ ഗോണിയുടെ അടിയിൽ കിടന്നത് തൻ്റെ സ്വന്തം മകനായിരുന്നു എന്നൊരു തിരിച്ചറിവ് അവർക്കുണ്ടായത്. ഏറെ ഞെട്ടലോടെ ആയിരിക്കണം ആ മാതാപിതാക്കൾ അത് തിരിച്ചറിഞ്ഞത്. എല്ലാം ഉണ്ടായിരുന്നിട്ടും ഒന്നുമില്ലാത്തവനെ പോലെ വന്നു പിറന്നവൻ ദൈവവും കർത്താവുമായി ഈശോമിശിഹ. കൊട്ടാരങ്ങളോ രാജകീയ വസ്ത്രങ്ങളോ ഇല്ലാതെ വെറും കന്നുകാലിത്തൊഴുത്തിൽ ചാണകവും വൈക്കോലും നിറഞ്ഞ അന്തരീക്ഷത്തിൽ മനുഷ്യനായിട്ട്, ഏറ്റവും എളിയവനായിട്ട്, ഏറ്റവും ചെറിയവനായിട്ട് വന്നു പിറന്നവൻ. പ്രിയമുള്ളവരെ, ചില തിരിച്ചറിവുകൾ നല്ലതാണ്. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് എൻ്റെയും നിൻ്റെയൊക്കെ ജീവിതത്തിൽ ക്രിസ്തു വരുന്നുണ്ട്. ക്രിസ്തു വന്ന് നമ്മുടെയൊക്കെ വാതിലിൽ മുട്ടുന്നുണ്ട്. അവൻ്റെ ശബ്ദം, അവൻ്റെ രൂപം നിനക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ മുമ്പിൽ ക്രിസ്തു നടന്നു പോയപ്പോൾ ആദ്യം അവർക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നില്ല. വിശുദ്ധ ഫ്രാൻസിസ് അസീസിക്കൊക്കെ കുഷ്ഠരോഗിയുടെ രൂപത്തിൽ ക്രിസ്തു പ്രത്യക്ഷപ്പെടുന്നില്ലേ? വിശുദ്ധ ക്രിസ്റ്റഫറിന് ഒരു ബാലനായിട്ട് ക്രിസ്തു പ്രത്യക്ഷപ്പെടുന്നില്ലേ? പ്രിയമുള്ളവരെ, നമ്മുടെയും ജീവിതത്തിൽ എത്രയോ രൂപങ്ങളിൽ ക്രിസ്തു നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടായിരിക്കാം. ആ ക്രിസ്തുവിനെ, ആ ഉണ്ണിയേശുവിനെ തിരിച്ചറിയാനായിട്ട് എനിക്ക് കഴിയുന്നുണ്ടോ എന്നുള്ളതാണ്. ആരെയും ചെറുതായി കാണാതിരിക്കാം, ആരെയും വില കുറഞ്ഞവരായിട്ട് കാണാതിരിക്കാം. എല്ലാവരിലും ക്രിസ്തുവിനെ കാണാനുള്ള കണ്ണുകൾ എന്നാണ് നമ്മൾ തുറക്കുന്നത്, അന്നാണ് എൻ്റെയും നിങ്ങളുടെയുമൊക്കെ ഹൃദയത്തിൽ ഉണ്ണിമിശിഹ പിറക്കുക. പ്രിയമുള്ളവരെ, എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് കാലം ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.